പ്രതികാരം ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. സമാധാനമായിട്ട് ഇരിക്കാൻ പോലും പറ്റില്ല. തകർക്കാൻ ശ്രമിച്ചത് നിങ്ങളെയാണെങ്കിൽ അവർ തകർന്നുകൊണ്ടിരിക്കുന്നത് അവരുടെ ജീവിതമാണ്. നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ലോകത്തിൽ മുങ്ങി തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വളരെ സ്വതന്ത്രരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ വരും കാലത്തെ കെട്ടിപ്പടുത്തുകൊണ്ടേയിരിക്കും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. നിങ്ങൾ പ്രതികാരം ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ജീവിതം ആ കണക്ക് ശരിയാക്കിക്കൊള്ളും. നിങ്ങളെ വേദനിപ്പിച്ചത് നിങ്ങൾ കൂടെ നിന്ന് ചിരിച്ച് സംസാരിച്ചിട്ട് പിന്നിൽ നിന്ന് കുത്തിയ വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ജീവന് തുല്യം സ്നേഹിച്ച വ്യക്തികളായിരിക്കാം, അതുപോലെ നിങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ച വ്യക്തികളായിരിക്കാം. ആ സമയത്ത് അവർ ജയിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, അവർ ചിരിച്ചിട്ട് പോയി എന്ന്. നിങ്ങൾ മാത്രമാണ് വേദനിച്ചത്, നിങ്ങൾ മാത്രമാണ് കണ്ണീരൊഴുക്കിക്കൊണ്ട് നിന്നതെന്ന്. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ വരും, ഈ സത്യത്തിനും നീതിക്കൊന്നും ഒരു വാല്യൂ ഇല്ലേ എന്ന്. എന്നാൽ അവർ പോയതിനു ശേഷം അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. ജീവിതം കൊടുക്കേണ്ടത് കറക്റ്റായിട്ട് കൊടുക്കാം. അപ്പോൾ കർമ്മ ജോലി ചെയ്യാൻ തുടങ്ങി എന്ന് കാണിക്കുന്ന 5 സൈൻസ് എന്താന്ന് നോക്കാം. അപ്പോൾ ഈ സൈൻസ് എല്ലാം നിങ്ങൾ മനസ്സിലാക്കിയാൽ ഇനി മുതൽ ഈ ചതി, വഞ്ചന, ദ്രോഹം ഇതെല്ലാം ചെയ്യുന്നവരെ നോക്കിക്കാണുന്ന രീതിയേ മാറും. നിങ്ങളുടെ ബലം അവർക്ക് എന്താകുന്നു എന്നതിലല്ല, നിങ്ങൾ അതിൽ നിന്ന് എങ്ങനെ വെളിയിൽ വരുന്നു, അതിനെ എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നതിലാണ് നിങ്ങളുടെ ബലം ഇരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സൈൻ, അവരുടെ മനസ്സ് തന്നെ അവരുടെ ജയിലായിട്ട് മാറും. അവരുടെ ഉള്ളിൽ അത് നടന്നുകൊണ്ടേയിരിക്കും. അവർ പുറത്ത് കളിച്ച് ചിരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞാൻ ജീവിക്കുന്നതെന്ന് അവർ കാണിച്ചാലും അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സമാധാനവും ഇല്ലാതെ അവർ അലഞ്ഞുകൊണ്ടേയിരിക്കും. ഒരിടത്ത് അവർക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർ സന്തോഷം കണ്ടെത്താൻ വേണ്ടി പാർട്ടി, ടൂറ്, അല്ലെങ്കിൽ പല പല ബന്ധങ്ങൾ ഇങ്ങനെ അവരിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. കാരണം അതിൽ നിന്ന് കിട്ടുന്ന സുഖവും സന്തോഷവും മാത്രമേ അവർക്കുള്ളൂ. എന്നാൽ എവിടെ പോയാലും അവർക്കത് കിട്ടാൻ പോകുന്നില്ല. ഒരാളെ വേണമെന്ന് പറഞ്ഞ് സങ്കടപ്പെടുത്തുകയും ദ്രോഹിക്കുകയും ചെയ്യുമ്പോൾ തന്നെ അവരുടെ മനസാക്ഷിയിൽ തന്നെ ഒരു കുത്തു വീഴുന്നു. എന്നാൽ അവർ അപ്പോഴും ചിരിച്ചുകൊണ്ട് സന്തോഷമായിട്ട് ഈ ഭൂമിയിൽ ഞങ്ങളാണ് വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നതെന്ന് പറഞ്ഞ് സ്റ്റേറ്റസ് ഒക്കെ ഇട്ട് കാണിക്കും. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ എരിഞ്ഞുകൊണ്ടേയിരിക്കും. എന്തിന് സമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും അവർക്ക് പറ്റില്ല. അവർ ചെയ്ത ദ്രോഹവും കുറ്റോണറും തന്നെ അവരെ വിഷമാക്കിക്കൊണ്ടേയിരിക്കും. അതുമാത്രമല്ല, ഇവർക്ക് എപ്പോഴും ഒരു പേടിയും ഡൗട്ടും ആയിരിക്കും. കാരണം ഞാൻ ചെയ്ത ദ്രോഹവും തെറ്റും മറ്റുള്ളവരെ എന്നോട് ചെയ്താലോ എന്നുള്ള പേടിയും ഡൗട്ടും ഇവർക്ക് ഇരുന്നു കൊണ്ടേയിരിക്കും. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ശിക്ഷയേക്കാൾ വലുതാണ് അവരവർ തന്നെ അവർക്ക് കൊടുക്കുന്ന ശിക്ഷ. മറ്റുള്ളവരിൽ നിന്നും സമൂഹത്തിൽ നിന്നുമെല്ലാം ഇവർ രക്ഷപ്പെട്ട് നല്ലവരായിട്ട് അവർ ഇരുന്നാലും ഇവർക്ക് ഇവരിൽ നിന്ന് തന്നെ രക്ഷപ്പെടാൻ പറ്റില്ല. ഇതാണ് കർമ്മയുടെ ആദ്യത്തെ ഘട്ടം. പിന്നെ പിന്നെ ഇവർ സുഖിച്ച് ജീവിക്കുന്നുവെന്ന് കാണിച്ച മുഖം മൂടിയെല്ലാം അഴിയാൻ തുടങ്ങും. കാരണം ഇവരുടെ മനസ്സ് തകരാൻ തുടങ്ങും. അവരുടെ ഡ്രാമയൊക്കെ അവിടെ അവസാനിക്കാൻ തുടങ്ങും. കർമ്മ ഫേസ് ചെയ്യാൻ തുടങ്ങി എന്നതിന്റെ രണ്ടാമത്തെ സൈൻ എന്തെന്ന് വെച്ചാൽ, എല്ലാവർക്കും ഈ ലോകത്ത് വേണ്ടത് പണമും പ്രശസ്തി, സ്റ്റേറ്റസ് എല്ലാം ആഗ്രഹിക്കുമെങ്കിലും അടിസ്ഥാനം എന്താന്ന് പറഞ്ഞാൽ സമാധാനമാണ്. പക്ഷെ ഇവർക്ക് പണവും പ്രശസ്തി എന്തൊക്കെ കുറെ കൂട്ടം ആൾക്കൂട്ടം അവരുടെ ചുറ്റിൽ ഇരുന്നാലും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ കൂട്ടം ഇരിക്കുമ്പോൾ മാത്രമേ സന്തോഷമുള്ളൂ. പക്ഷേ സ്വന്തമായിട്ട് സെൽഫായിട്ട് ഒരിടത്ത് ഇരിക്കുമ്പോൾ അവർക്ക് ഒരു സുഖവും ഇരിക്കാതെ ഈ പണവും പ്രശസ്തി എന്തൊക്കെ ഇരുന്നാലും ഒരു പ്രയോജനമില്ലാത്ത അവസ്ഥയായിരിക്കും. ഇതാണ് കർമ്മയുടെ രണ്ടാമത്തെ ഘട്ടം. സമാധാനം അവരെ വിട്ട് അകലാൻ തുടങ്ങുകയും അവരാൾക്കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ ചിരിക്കുകയും സ്വയം തനിയെ ഇരിക്കുമ്പോൾ തന്നോടും ഈ ലോകത്തിനോടും തന്നെ വെറുപ്പായിട്ടിരിക്കും ഇവർക്ക് തനിയെ ഇരിക്കുമ്പോൾ തോന്നുന്നത്. പതിയെ പതിയെ ഇതിനെയെല്ലാം മറികടക്കാൻ വേണ്ടി ഇവർ കുറെ ദുശീലങ്ങൾ സ്റ്റാർട്ട് ചെയ്യും കുറച്ചുപേരൊക്കെ. അതായത് പുകവലി, മദ്യപാനം, മറ്റുള്ള ബന്ധങ്ങൾ, ഇതിലൊക്കെ പോകും. എന്നാലും അവിടെ നിന്നും അവർക്ക് ഒരു സുഖം കിട്ടാതാവുകയും പിന്നെ അവരുടെ നാശത്തിലേക്ക് അവർ പോവുകയും ചെയ്യും. സത്യത്തിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവർ സ്വയമാണ് അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതെന്ന് അവർ അറിയുന്നില്ല. എന്നവർ ആ തെറ്റ് മനസ്സിലാക്കി തിരുത്തുന്നുവോ അതുവരെ അവരെ ഈ വേദന വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇവർക്ക് എപ്പോഴും ഒരു പേടി, ഡൗട്ട്, ടെൻഷൻ, ആവശ്യമില്ലാതെ ദേഷ്യം, ഇതൊക്കെ വന്നുകൊണ്ടേയിരിക്കും. എപ്പോഴും ഇവർ എന്തോ ഒന്ന് തേടിക്കൊണ്ടേയിരിക്കും, പക്ഷെ അവർക്കൊന്നും കിട്ടില്ല. പക്ഷെ നിങ്ങളെ നോക്കൂ, അവർ തകർക്കാൻ ശ്രമിച്ചത് നിങ്ങളെ, എന്നാൽ അവർ തകർന്നുകൊണ്ടിരിക്കുന്നത് അവരുടെ മുമ്പോട്ടുള്ള ജീവിതമാണ്. കർമ്മ ജോലി ചെയ്യാൻ തുടങ്ങുന്നതിന്റെ മൂന്നാമത്തെ സൈൻ എന്താന്ന് വെച്ചാൽ ഇവര് ജീവിതത്തിൽ ഒറ്റപ്പെടാൻ തുടങ്ങും. എല്ലാവരും ഇവരെ ഒതുക്കാനും ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഓരോരുത്തരായി പടിയിറങ്ങാനും തുടങ്ങും. ഒരാൾ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുമ്പോൾ മറ്റുള്ളവർ നോക്കുന്ന രീതി ആ സിറ്റുവേഷൻസിനനുസരിച്ചിരിക്കും. ചിലപ്പോൾ അവര് തെറ്റ് ചെയ്തില്ലെങ്കിലും ഇവര് ചെയ്യുന്ന ഈ പ്രവൃത്തി മൂലം അവരെ തെറ്റുകാരായി കണ്ടാലും സത്യം ഒരു ദിവസം മുമ്പിൽ വരികയും പതിയെ പതിയെ ഇവരുടെ ഫേസ് ഒരു ദിവസം വെളിയിൽ വരികയും ഇവരുടെ കൂടെ കൂടി നിന്ന ആ കൂട്ടം ഒന്നൊന്നായി പിരിഞ്ഞു പോവാനും ഇവരൊറ്റപ്പെടാനും തുടങ്ങും. വിശ്വസിച്ച് കൂടെ നിന്ന പലരും ഇവരോട് വിശ്വാസവഞ്ചന കാണിക്കുകയും ഇവരെ വിട്ട് അകലുകയും ചെയ്യും. ഇതിന് ഒരു ദിവസം ഇവരുടെ കൂടെ നിന്ന് അത്രയും എൻ്റെ എല്ലാമാണെന്ന് പറഞ്ഞവർ പോലും ഇവരെ വിട്ട് ഓടിപ്പോവാൻ തുടങ്ങും. അതായത് കൊഴിഞ്ഞു പോവാൻ തുടങ്ങും. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ പറ്റിക്കാം, പക്ഷെ ഒരു ദിവസം ഇവരുടെ യഥാർത്ഥ ഫേസ് വെളിയിൽ വന്നു തന്നെ ആകും. ഇതാണ് കർമ്മ ഫേസ് ചെയ്യുന്നതിന്റെ മൂന്നാമത്തെ സൈൻ. അവസാനം നിങ്ങളോട് ചെയ്ത ദ്രോഹത്തെ അവർ മറ്റുള്ളവരോടും ചെയ്യാൻ തുടങ്ങും. നിങ്ങളോട് പറഞ്ഞ കള്ളങ്ങളെല്ലാം അവർ മറ്റുള്ളവരോടും പറയാൻ തുടങ്ങും. അപ്പോൾ ജീവിതം അവരൊഴിച്ച വിഷത്തെ തന്നെ അവരെ കൊണ്ട് കുടിക്കാൻ വയ്ക്കും. അതാണ് കർമ്മ. ഫോൺ കോൾ വരാതെയാവും, ഇവരുമായിട്ടുള്ള ബന്ധം ഒരർത്ഥവും ഇല്ലെന്ന് പറഞ്ഞ് ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു പോവാൻ തുടങ്ങുകയും ചെയ്യും. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവർ ഇങ്ങനെ അവസാനം അവരെ വേദനിപ്പിച്ചുകൊണ്ട് തനിയെ നിൽക്കേണ്ട സിറ്റുവേഷൻ വരും. നമ്പർ 4, അവരുടെ വിജയങ്ങളും ലക്ഷ്യങ്ങളും എല്ലാം ഇങ്ങനെ തകരാൻ തുടങ്ങും. അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന എല്ലാ അനുഗ്രഹങ്ങളും മാറിപ്പോവാൻ തുടങ്ങും. ഒരാൾ അസത്യം, ദ്രോഹം, ചതി ഇതിലൂടെ എല്ലാം ഉണ്ടാക്കിയ വിജയങ്ങളെല്ലാം പെട്ടെന്ന് വളരും. എന്നാൽ അതേ വേഗത്തിൽ തന്നെ അത് നിലംപതിക്കുകയും ചെയ്യും. എന്തുകൊണ്ടെന്നാൽ സത്യമില്ലാത്ത വിജയം വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. അത് കാണാൻ നന്നായിരിക്കും. അധികാരം, പദവി ഇതെല്ലാം താൽക്കാലികമാണ്. അത് ഇന്ന് വരും നാളെ പോകും. എന്നാൽ വെച്ച് തനിക്ക് അധികാരമുണ്ടെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ആ അധികാരം ഉപയോഗിച്ച് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ അധികാരം നഷ്ടപ്പെടും. അധികാരം നഷ്ടപ്പെടും, ബന്ധങ്ങൾ നഷ്ടപ്പെടും, പദവി നഷ്ടപ്പെടും, ജീവിതം തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലുള്ള അനുഗ്രഹങ്ങളെല്ലാം തിരിച്ചെടുക്കപ്പെടും. പിന്നെ ഈ കർമ്മയെല്ലാം ഇന്ന് ഒരു കർമ്മ ചെയ്തു അതുകൊണ്ട് നാളെ രാത്രി നടക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അത് ഓരോരുത്തർക്കും ഓരോ സമയത്തായിരിക്കും. ചിലർക്ക് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും അവരുടെ കർമ്മ അതായത് അവർക്ക് ജഡ്ജ്മെന്റ് കിട്ടുന്നത് കുറേ വർഷങ്ങൾ വേണ്ടി വരും. പക്ഷേ നമുക്ക് നടക്കുമ്പോൾ അവർക്ക് ഈസി ആയിരിക്കും. പക്ഷേ അവർക്കത് വരുമ്പോൾ അത് അവർക്ക് ഭയങ്കര ഹാർഡായിരിക്കും. അതുകൊണ്ട് നമ്മൾ പ്രതികാരം ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല. കാലം അവർക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കും ആ പ്രതികാരം. നമ്മൾ പ്രതികാരം ചെയ്യാൻ പോയാൽ അത് വെറും ചെറുതായിരിക്കും. പക്ഷേ ജീവിതം കൊടുക്കുന്ന പ്രതികാരം ഉണ്ടല്ലോ, അത് വളരെ വലുതായിരിക്കും. നമ്പർ 5, കർമ്മയ്ക്കുള്ള അവസാന സത്യം എന്താന്ന് വെച്ചാൽ അവര് അവരെ തന്നെ ഫേസ് ചെയ്യേണ്ടി വരും. അതായത് സ്വന്തം സോളിനെ അവർ കാണേണ്ട സിറ്റുവേഷൻ വരും. ആലോചിച്ച് നോക്കൂ, ചുറ്റുമുള്ള ശബ്ദങ്ങൾ പോയി, ആളുകൾ പോയി, ലക്ഷ്യങ്ങൾ തകർന്നു, അധികാരം പോയി, എല്ലാം പോയി നിൽക്കുമ്പോൾ ഒരാളെ അവർ ഫേസ് ചെയ്യേണ്ടി വരും. അവിടെ ഉണ്ടാകുന്നത് ഒരു നിശബ്ദതയായിരിക്കും. ആ നിശബ്ദതയിൽ അവർക്ക് ഒളിച്ചോടാൻ പറ്റാത്ത ഒരാളുണ്ട്. അതാണ് സ്വന്തം മനസാക്ഷി. ഒരാളെ ചതിച്ച്, ദ്രോഹിച്ച്, അസത്യം പറഞ്ഞ് ഞാനാണ് ശരിയെന്ന് ഭാവിച്ച ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ കണ്ണാടിയിൽ അയാളുടെ മുഖത്തെ നോക്കാൻ തന്നെ അയാൾ ആഗ്രഹിക്കില്ല. അത് നരകമായിരിക്കും. അവർ പറഞ്ഞ ഓരോ കള്ളവും ദ്രോഹവും ചതിയും എല്ലാം അവരുടെ മുമ്പിൽ വീണ്ടും വീണ്ടും ആ നിശബ്ദതയിൽ വന്നുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ സാധ്യമേ ഇല്ല. അതുകൊണ്ടാണ് ചിലരൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നത്. അവർക്ക് ഒരിടത്ത് ശാന്തമായിട്ട് ഇരിക്കാൻ പറ്റില്ല, സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ല. അവിടെ പോകണം, ഇവിടെ പോകണം, അങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം, ആരെങ്കിലും വേണമെന്ന്. കാരണം അവർ ചെയ്ത തെറ്റുകൾ അവരെ തന്നെ കുത്തിക്കൊണ്ടേയിരിക്കും. അവർ നിങ്ങളോട് ചെയ്ത ദ്രോഹത്തിൽ മുങ്ങി തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വളരെ സ്വതന്ത്രരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അവരെ അവരുടെ പോയ കാലം ഓടിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വരും കാലത്തെ കെട്ടിപ്പടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ കർമ്മ ഫേസ് ചെയ്യാൻ തുടങ്ങി എന്നതിന്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഇതിൽ ഏതൊക്കെ സൈൻസ് ആണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾ കമന്റിൽ വന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ please subscribe, like, share, comment. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.